ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും US president Donald ട്രംപും കൂടിക്കാഴ്ച നടത്തി. ബുധനാഴ്ച വൈറ്റ് ഹൌസിൽ വെച്ചാണ് കൂടിക്കാഴ്ച നടന്നത്. ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഇരുവരും വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തിയത്. മാത്രമല്ല, ഗാസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയവും ചർച്ചയായിട്ടുണ്ട്. ഗാസയിൽ പുനർനിർമ്മാണം തുടങ്ങുന്നതിന് മുൻപ് ഹമാസ് ആയുധം താഴെ വെക്കണമെന്ന് നെതന്യാഹു പറഞ്ഞു. ഒക്ടോബറിൽ നടപ്പാക്കിയ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം പൂർത്തിയായി വെസ്റ്റ് ബാങ്കിനുമേൽ ഇസ്രായേൽ നിയന്ത്രണം കടുപ്പിക്കുകയുമാണ്. ഈ സാഹചര്യത്തിലാണ് നെതന്യാഹുവിന്റെ സന്ദർശനം. ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയതിനു ശേഷം നെതന്യാഹുവിന്റെ ആറാമത്തെ US സന്ദർശനമാണിത്. കൂടാതെ ഇറാൻ വിഷയത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ 3 മണിക്കൂർ നീണ്ട ചർച്ചയിൽ അന്തിമ തീരുമാനമൊന്നും ഉണ്ടായില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കി. വാഷിംഗ്ടണിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ ഇറാനുമായുള്ള ആണവ ചർച്ചകൾ തുടരാനാണ് ട്രംപ് നിർദ്ദേശം നൽകിയത്. കഴിഞ്ഞ വർഷം ട്രംപ് അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം ഇരുവരും തമ്മിൽ നടത്തുന്ന ആറാമത്തെ കൂടിക്കാഴ്ചയാണിത്. ചർച്ചകൾ അതീവ രഹസ്യ സ്വഭാവമുള്ളതായിരുന്നുവെന്നും മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ലായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇറാനുമായി ഒരു കരാറിലെത്താനാണ് തന്റെ താൽപര്യമെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സോഷ്യൽ മീഡിയയിലൂടെ ട്രംപ് അറിയിച്ചു. ഇറാനുമായുള്ള ചർച്ചകൾ തുടരണമെന്ന് ഞാൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു. കരാർ സാധ്യമാവുകയാണെങ്കിൽ അതിനാണ് മുൻഗണന. ഇല്ലെങ്കിൽ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്നു കാണാം. എന്നാൽ ട്രംപിന്റെ ഈ നിലപാടിൽ നെതന്യാഹു സംതൃപ്തനാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇറാൻ നടത്തുന്ന ആണവ പരീക്ഷണങ്ങൾക്കൊപ്പം ബാലിസ്റ്റിക് മിസൈൽ വികസനവും പ്രാദേശിക ഇടപെടലുകളും ചർച്ചാ വിഷയമാക്കണമെന്ന് നെതന്യാഹു ആവശ്യപ്പെട്ടതായാണ് വിവരങ്ങൾ. എന്നാൽ ഈ കാര്യങ്ങളിൽ ട്രംപ് ഉറപ്പു നൽകിയിട്ടില്ല. ഇറാനുമായി ഒരു ചെറിയ ആണവ കരാർ മാത്രം ഉണ്ടാക്കുന്നത് ഇസ്രായേലിന്റെ സുരക്ഷയെ ബാധിക്കുമെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം നയതന്ത്രം പരാജയപ്പെട്ടാൽ സൈനിക നീക്കം നടത്തുമെന്ന ഭീഷണി ട്രംപ് ആവർത്തിച്ചിട്ടുണ്ട്. 2025 ജൂണിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ മിഡ് നൈറ്റ് ഹാമർ ആക്രമണത്തെ അദ്ദേഹം ഇതിനായി ഓർമ്മിപ്പിച്ചു. ഇറാൻ ഇത്തവണ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ പെരുമാറുമെന്ന് കരുതുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി ഇസ്രായേൽ ട്രംപിന്റെ ബോർഡ് ഓഫ് പീസ് എന്ന സമാധാന സംരംഭത്തിൽ അംഗമായി. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് നെതന്യാഹു ഇതിൽ ഒപ്പുവെച്ചത്. ഗാസയിലെ വെടിനിർത്തലിനും പുനർനിർമ്മാണത്തിനുമായി ട്രംപ് മുൻകൈയെടുത്ത് രൂപീകരിച്ച സംവിധാനമാണിത്. പിന്നീട് ഈ സംരംഭം ആഗോളതലത്തിലുള്ള സമാധാന ചർച്ചകൾക്കായി വിപുലീകരിക്കാനാണ് ട്രംപ് പദ്ധതിയിടുന്നത്. ഫെബ്രുവരി 19-ന് വാഷിംഗ്ടണിൽ നടക്കുന്ന ബോർഡ് ഓഫ് പീസിന്റെ ആദ്യ യോഗത്തിൽ ഗാസയുടെ പുനർനിർമ്മാണം പ്രധാന ചർച്ചയാകും. ഗാസയിലെ സ്ഥിതിഗതികളും ട്രംപ് നെതന്യാഹു ചർച്ചയിൽ വിഷയമായി. ഗാസയിൽ വലിയ പുരോഗതിയുണ്ടെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ഹമാസിന്റെ നിരായുധീകരണം, ഇസ്രായേൽ സൈനികരുടെ പിന്മാറ്റം തുടങ്ങിയ കാര്യങ്ങളിൽ തർക്കം നിലനിൽക്കുന്നതിനാൽ വെടിനിർത്തൽ പ്രക്രിയ ഇപ്പോഴും മന്ദഗതിയിലാണ്. നെതന്യാഹുവുമായുള്ള ബന്ധം ദൃഢമാണെന്നും വരും ദിവസങ്ങളിലും അടുത്ത ഏകോപനത്തോടെ പ്രവർത്തിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുമുണ്ട്. News desk Karma News.